കശ്മീരിലെ പഹൽഗാമിൽ ബൈസരൻ വാലിയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആഴ്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9ഓളം ഭീകര കേന്ദ്രങ്ങളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ആക്രമണം നടത്തി ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ തകർത്തത്. അന്ന് 9 പരിശീലന കേന്ദ്രങ്ങൾ നടത്തിയ ആക്രമണത്തിൽ 100-നടുത്ത് ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന സാധാരണ ജനതയ്ക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ഒരു ദൃഢനിശ്ചയം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭീകര കേന്ദ്രങ്ങളൊന്നും തന്നെ ഇനി അവശേഷിപ്പിക്കരുത്, ബാക്കിയുള്ളവ എങ്ങനെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രത്യാക്രമണം എന്നുള്ളത് നോക്കി തീരുമാനിക്കാമെന്ന് കരുതി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട പ്രത്യാക്രമണത്തിൽ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി തന്നെ പങ്കെടുക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ ബഹാവൽപൂർ, കോട്ട്ലി, മുരിദ്കെ എന്നിവിടങ്ങളിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ നിന്നും ഇതുവരെയും കരകയറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുരിദ്കെയിലെ അവരുടെ ഭീകര ട്രെയിനിങ് അക്കാദമി വീണ്ടും പുനർനിർമ്മിക്കാൻ വേണ്ടി പാകിസ്ഥാൻ സർക്കാർ തന്നെ അനധികൃതമായി പണം നൽകുന്നതും അത് സുരക്ഷിതമാക്കി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഈ വിവരം കൂടി ലഭ്യമാകുന്നത്. അതിനിടെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. പുതുപുത്തൻ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ചൈന അണിയറയിൽ സൂക്ഷിച്ചിട്ടുള്ള അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന സൈനിക കേന്ദ്രത്തെ Pakistan President ആസിഫ് അലി സർദാരി സന്ദർശിച്ചിരിക്കുകയാണ്. ഈ യുദ്ധവിമാനങ്ങൾ അണിനിരത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭരണഘടനാപരമായ തലവൻ കൂടിയായിട്ടുള്ള ആസിഫ് അലി സർദാരി സന്ദർശനം നടത്തിയത്. ഞായറാഴ്ചയാണ് Aviation Industry Corporation of China എന്ന AVICയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയത്. AVICയിലെ അത്യാധുനികമായ സൈനിക ഉപകരണങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പുതിയ പുതുതലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ചും പ്രത്യേക വിവരണം ഈ ഇദ്ദേഹത്തിന് ലഭിച്ചുവെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത്. AVIC സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ രാഷ്ട്ര തലവൻ കൂടിയാണ് ആസിഫ് അലി സർദാരി. ഇതാദ്യമായിട്ടാണ് ഒരു വിദേശ രാഷ്ട്ര തലവനെ ഈ മേഖല കാണാനായി ചൈന അനുവദിക്കുന്നത് പോലും. കെട്ടിട സമുച്ചയം മുഴുവൻ ചുറ്റി നടന്ന് പാകിസ്ഥാൻ പ്രസിഡന്റിനോട് ചൈനീസ് അധികൃതർ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് വിവരിച്ചു കൊടുക്കുകയും അവിടുത്തെ ഏറ്റവും നൂതനമായ ആയുധങ്ങളെപ്പറ്റിയും യുദ്ധവിമാനങ്ങളെപ്പറ്റിയും അത്യാധുനിക സംവിധാനങ്ങളെപ്പറ്റിയും ഒക്കെ തന്നെ വിവരണം നൽകിയെന്നാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. Pakistan People's Party chairman Bilawal Bhutto Zardari, പ്രഥമ വനിത അസീഫ ഭൂട്ടോ സർദാരി എന്നിവരും ആസിഫ് അലി സർദാരിക്കൊപ്പമുണ്ടായിരുന്നു. J-10 യുദ്ധവിമാനം, പാകിസ്ഥാനുമായി ചേർന്നുള്ള JF-17 തണ്ടറിന്റെ നിർമ്മാണം, J-20 stealth അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പുരോഗതി എന്നിവ ഉൾപ്പെടെ AVICയുടെ അത്യാധുനിക ശേഷിയെക്കുറിച്ച് വിവരിച്ചു കൊടുത്തുവെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്.
10 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് സർദാരി ചൈനയിലെത്തിയത്. സർദാരിയുടെ AVIC സന്ദർശനവും പാകിസ്ഥാൻ പട്ടാള മേധാവി അസിം മുനീർ ഈയടുത്ത് നടത്തിയ ബീജിംഗ് സന്ദർശനവുമൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച സൈനിക നഷ്ടങ്ങൾക്ക് പകരം പുതിയ ആയുധങ്ങൾ കണ്ടെത്താനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു നീക്കമായി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങളിൽ 81% യുദ്ധോപകരണങ്ങളും ചൈന നൽകിയതാണെന്ന് ഈ അടുത്തായിരുന്നു Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് പോലും.